Watch full episodes on Jio Hotstar.
എന്റെ ഡ്രാഗൺ ചങ്ക്, എന്റെ ബ്രോ, നിനക്ക് കുറച്ച് വിശ്രമത്തിന്റെ ആവശ്യമുണ്ട്. ഞാൻ നിനക്കൊരു ഇഞ്ചക്ഷൻ തരാം, അപ്പോ നിനക്കെല്ലാം ശരിയായിക്കോളും ചങ്കേ.
വേണ്ട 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 വേണ്ട, നിങ്ങൾ എന്നെ സൂചി കൊണ്ടൊന്നും കുത്താൻ പാടില്ല. മമ്മി വേണ്ട.
ഓ ചങ്ക്,
മമ്മി,
എനിക്ക് ഓടാനൊന്നും വയ്യ. ഞാൻ വളരെ ക്ഷീണിച്ചിരിക്കുന്നു. മമ്മി വേണ്ട. ഇനി ഞങ്ങളെ ബ്ലാക്ക് ഡ്രാഗൺസിന്റെ രാജാവ് ഡ്രാഗോയിൽ നിന്ന് ആര് രക്ഷിക്കും?
ഓ എന്റെ ചങ്ക്, എന്റെ ബ്രോ, ഞാൻ ബ്ലാക്ക് ഡ്രാഗനെ പറ്റി എല്ലാ റിസർച്ചും നടത്തി കഴിഞ്ഞിരിക്കുന്നു ചങ്ക്.
ഇവൻ എപ്പ ശരിയാവുന്നോ അപ്പോൾ നമുക്ക് ഇവന്റെ കൂടെ ചേർന്ന് പോകാം.
നമ്മൾ ഇവനെ ബ്ലാക്ക് ഡ്രാഗൺ രാജാവായ ഡ്രാക്കോയിൽ നിന്നും രക്ഷിക്കും, അവൻ എവിടെയായിരുന്നാലും. ഹാ ഹാ ഹാ.
ആ.
കിങ് ഡ്രാഗോ, മുത്തശ്ശൻ വരുന്നുണ്ട്.
മഹാരാജ് ഡ്രാക്കോ, എങ്ങനെയുണ്ട് നിങ്ങൾക്കെല്ലാം? എല്ലാം നന്നായിട്ട് പോകുന്നില്ലേ?
കർമ്മഫലം അനുഭവിക്കും. ചെയ്തു കൂട്ടിയ കർമ്മങ്ങളുടെ ഫലം. എനിക്കെന്ത് സംഭവിക്കാനാ? കുറച്ചു നാളുകൾക്ക് ശേഷം ഇന്നാ ഞങ്ങൾ ആ ഗ്രീൻ ഡ്രാഗനെ ഒന്ന് ശരിക്കും നേരിട്ടത്.
മുത്തശ്ശ, ഗ്രീൻ ഡ്രാഗന്റെ റാണിയുടെ മകൻ ഞങ്ങളുടെ മുന്നിൽ നേരെ നിൽക്കാനുള്ള ധൈര്യം കാണിച്ചു. ഞങ്ങൾ അവനെ നദിയിലൊഴുക്കി തീർത്ത് കളഞ്ഞു മുത്തശ്ശ. ഇതിനുശേഷം നമ്മുടെ മുന്നിൽ നേരെ നിൽക്കാൻ ഒരു ഗ്രീൻ ഡ്രാഗൺ പോലും ധൈര്യം കാണിക്കില്ല മുത്തശ്ശ.
റാണിയുടെ മകനോ? റാണിയുടെ മകനോ?
പിതാശ്രീ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
റാണിയുടെ മകൻ ജീവനോടെയുണ്ട്. അവന്റെ കഥ കഴിഞ്ഞിട്ടില്ല. അവൻ തന്നെ ആയിരിക്കും നിങ്ങളുടെ എല്ലാവരുടെയും വിനാശ കാരണം. അവനെ സഹായിക്കുന്നത് കുറെ മനുഷ്യന്മാരായിരിക്കും. പിന്നീട് നിന്റെ അവസാനം ഉറപ്പാണ്.
ജാർബാട്ട, നീയല്ലേ പറഞ്ഞത് ആ ഗ്രീൻ ഡ്രാഗൺ നദിയിൽ വീണ് മരിച്ചെന്നോ? നിങ്ങൾ രണ്ടുപേരും അവൻ ഇല്ലാതാകുന്നത് കണ്ടതല്ലേ?
എന്റെ പൊന്നനിയാ, ഒന്ന് ശരിക്ക് ചൊറിയടാ.
തമ്മെ തമ്മെ ചൊറിയുന്നത് നിർത്ത.
ആ ശരി രാജാവേ, ഒരു സെക്കൻഡ്. എടാ അനിയ, ഒന്ന് ശരിക്ക് ചൊറിയടേ. ഓ, എത്രന്ന് വെച്ചിട്ട് എത്ര നേരം ക്ഷമ പോയടേ. ഓ
പറഞ്ഞാ നിങ്ങൾ അനുസരിക്കില്ല അല്ലേ? നിങ്ങളെ ഞാൻ ആ
വേണ്ട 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 മഹാരാജ്, ഞാൻ സ്വന്തം കണ്ടുകൊണ്ട് അവൻ നദിയിൽ ഒഴുകിപ്പോന്ന കണ്ടതാ. ആന്ന്, അവനാ വെള്ളച്ചാട്ടത്തില് വീണ് ഒരു പക്ഷെ ഇപ്പൊ മരിച്ചിട്ടുണ്ടാവും. ആന്ന്,
ഒരു പക്ഷെ മരിച്ചിട്ടുണ്ടാകും എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? ഏ ഉടനെ പോകൂ, എന്നിട്ട് കാര്യമന്വേഷിച്ചിട്ട് വരൂ. ജീവനോടെ ഉണ്ടോന്ന് നോക്കൂ, ഉണ്ടെങ്കിൽ അവസാനിപ്പിച്ചേക്ക്. വേറെ ആരെങ്കിലും കൂടെയുണ്ടെങ്കിൽ അവനെയും അവസാനിപ്പിച്ചേക്ക്. പോ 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 പോ.
ആ മഹാരാജേ, ഈ മനുഷ്യനെന്ന് പറഞ്ഞ എന്ത് സാധനമാ?
ആ, അത് രണ്ട് കാലുകളിൽ നടക്കുന്ന മൃഗങ്ങളാണ്. അതിന് ചിറകുകളൊന്നുമില്ല. ഇവിടെ നിന്നും പോ, അവന്റെ കഥ കഴിച്ചേക്ക്. പോ.
ഓ, അപ്പൊ നിനക്ക് പറക്കാൻ പറ്റില്ല, തീ തുപ്പാനും പറ്റില്ല അല്ലേ? ഓ, അപ്പൊ ഈ കാരണങ്ങൾ കൊണ്ടാണ് ആ ബ്ലാക്ക് ഡ്രാഗൺ നിങ്ങളെയൊക്കെ ചൂഷണം ചെയ്യുന്നത്. ആദ്യം നിങ്ങൾ നല്ലോണം തീ തുപ്പാനും പിന്നെ പറക്കാനും പഠിക്കണം. എന്നിട്ട് അവിടെ പോയി ആ ബ്ലാക്ക് ഡ്രാഗൺസിനെ പാഠം പഠിപ്പിക്കണം.
നീ ദേഷ്യത്തിലൊന്ന് ഒച്ച വെച്ചാൽ വായിൽ നിന്ന് തീ വരുന്നതായിരിക്കും. ശരിക്ക് ദേഷ്യപ്പെട്, എന്നിട്ട് അലറ്.
ഓ എന്റെ ചങ്ക, എന്റെ ബ്രോ, ഇനിയും ഒച്ചത്തിൽ അലറ്. ഡ്രാഗൺ ദേഷ്യം വരുമ്പോഴാണ് തീ തുപ്പുന്നത്. അങ്ങനെയാണ് എന്റെ റിസർച്ചിൽ പറയുന്നത് ചങ്കേ. അലറ്.
Okay, no problem. ആദ്യം പറക്കാൻ പഠിക്ക്, ഇവിടെ നിന്ന് ഡൈവ് ചെയ്യ്. പിന്നെ നിന്റെ ആ രണ്ട് ചിറകുകളും ഇതുപോലെ വിടർത്തി വെക്കണം. നീ അങ്ങനെ പറക്കാനും പഠിക്കും. <laughs>
ആ, ആ, ആ. എന്നെ കൊണ്ട് ഇവിടുന്ന് എങ്ങനെ പറക്കാൻ പറ്റാ? എന്നെ കൊണ്ടൊന്നും പറ്റില്ല.
അതെ, ഇത് വളരെ സിമ്പിൾ ആണല്ലോ, കണ്ടില്ലേ? ദേ ഇതുപോലെ, ദേ നോക്കിക്കോളൂ.
എന്റെ മോട്ടു, നീ എന്തായി ചെയ്തത്?
സോറി, തിടുക്കത്തിൽ അറിയാതെ എടുത്ത് ചാടിപ്പോയതാ.
സോറി, ഞാൻ ചെയ്യില്ല. കണ്ടോ, നിങ്ങൾക്ക് പറക്കാൻ പറ്റില്ലല്ലോ.
അതെ, എന്റെ പക്കൽ കൈയാണുള്ളത്, അല്ലാതെ ചിറകൊന്നുമല്ല. ശ്രമിച്ചു നോക്കൂ, പരിശ്രമിക്കുന്നവർക്കൊരിക്കലും പരാജയമില്ല.
ഓക്കെ ഓക്കെ, ഞാൻ ശ്രമിക്കാം.
ചിറക് വിടർത്ത്, വേഗം ചിറക് വിടർത്ത്, ചിറക് വിടർത്ത്.
മമ്മി.
വിടൂ വിടൂ, എന്നെ ഒന്ന് പുറത്തേക്ക് ഇറക്കൂ വലിയേട്ടാ. നിന്നോട് വാ തുറക്കാനല്ല പറഞ്ഞത്, വീണ്ടും പരിശ്രമിക്കൂ.
ഓടിക്കോ.
പൊളിക്കടുത്തല്ലോ. ഇതിനെന്താ എന്നോട് മാത്രം എത്ര ശത്രുത? മമ്മി.
എന്താ ഇത്?
പൊളിക്കടുത്തല്ലോ.
Very good, very good. പുക ഏതായാലും വന്നിട്ടുണ്ട്, പിന്നെ തീ വന്നല്ലേ പറ്റുള്ളൂ.
ബ്ലാക്ക് ഡ്രാഗൺസ് വരുന്നു. അവർ നമ്മളെ വെറുതെ വിടില്ല. നമ്മൾ എവിടേക്കാ പോവാ? എന്താ ചെയ്യാ? അവിടെ ഒളിച്ചിരിക്കാം.
അതെ
എന്റെ ഡ്രാഗണെ ഇവിടെ ഒളിച്ചിരിക്കരുത്. നദിക്ക് അപ്പുറത്തേക്ക് പോ, വേഗം.
അതെ അതെ കൂട്ടുകാരാ, എത്രയും പെട്ടെന്ന് ഈ നദി കടന്ന് ആ കാട്ടിൽ ചെന്ന് ഒളിച്ചോളൂ. ആ ബ്ലാക്ക് ഡ്രാഗനെ ഞങ്ങൾ നോക്കിക്കോളാം.
ഓടിക്കാ.
ഓടിക്കോ,
എന്റെ അമ്മോ,
വേഗം ഒളിച്ചോ.
വേണ്ട, എന്റെ അമ്മോ, ഞാൻ ഈ ഇലക്കകത്ത് ഒളിഞ്ഞിരിക്കട്ടെ. അപ്പൊ പിന്നെ എന്നെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാവുമല്ലോ.
ഡ്രാഗോണി, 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 ഞങ്ങൾക്കറിയാം നീ ഇവിടെ എവിടൊക്കെയോ തന്നെ ഉണ്ടെന്ന്. ഞങ്ങൾക്ക് നിന്റെ ശരീരത്തിന്റെ മണം കിട്ടുന്നുണ്ട്. സ്വയം ഇറങ്ങി വാ, അല്ലെങ്കിൽ നിനക്കത് നന്നായിരിക്കില്ല. അതെ പട്ട, എന്റെ എന്റെ പുറം ചൊറിയുന്നുണ്ടേ, നീ ഒന്ന് പെട്ടെന്ന് ഒന്ന് ചൊറിഞ്ഞാ അതെ പ്ലീസ്. കുറച്ച് താഴെ, കുറച്ച് താഴെ. അതെ കുട്ടാ, ചൊറിച്ചിലൊക്കെ കുറച്ചു നേരത്തേക്ക് മറന്നു കള. ഡ്രാഗോണിയെ അന്വേഷിക്കണം. സേനാപതി വല്ലതും കണ്ടാ നമ്മുടെ ആപ്പീസ് പൂട്ടും. അല്ല, ആ
ചാർബാട്ട, എന്തു പറ്റി? ഇതുവരെ അവനെ കിട്ടിയില്ലേ? നാല് പാടും ശരിക്ക് വലിച്ചു പെറുക്ക്. ഇവിടെ ഇല്ലെങ്കിൽ ആ നദിക്കപ്പുറം പോയി നോക്ക്. പെട്ടെന്ന് ചെല്ല്, പോ.
അതെ, ചൊറിച്ചില്. അയ്യോ തെറ്റിപ്പോയി. അതെ സേനാപതിജി,
നമ്മൾ അപ്പുറത്തേക്ക് ചെന്ന് ഡ്രാഗനോട് ഇതൊക്കെ പറഞ്ഞേ പറ്റൂ പത്ലു.
ഹലോ മനുഷ്യന്മാരെ, എന്തൊക്കെയുണ്ട്?
ഡ്രാഗൺ കൂട്ടുകാരാ, നീ എന്താണ് ഈ കാണിക്കുന്നത്?
ഞാൻ ഒളിച്ചിരിക്കാ, അവർ എന്നെ അന്വേഷിക്കുന്നുണ്ടാവും.
അതെ അതെ, നീ ഒളിച്ചിരിക്കുന്ന ഈ സ്റ്റൈലുണ്ടല്ലോ, എനിക്കങ്ങ് ഒരുപാട് ഇഷ്ടമായി. ഇവിടുന്ന് വേഗം ഓടി രക്ഷപ്പെട്ടോ, അവരിങ്ങോട്ട് തന്നെയാണ് വരാൻ പോകുന്നത്. പൊയ്ക്കോ, ആ വെള്ളച്ചാട്ടത്തിന്റെ മേളിൽ കൂടെ തന്നെ വേണം പോവാൻ. ഈ താഴെയുള്ള നദീനെ ഫോളോ ചെയ്ത് വേണം പോവാൻ. അങ്ങനെയെങ്കിൽ നിനക്ക് നിന്റെ വീട്ടിൽ എളുപ്പത്തിൽ എത്തിച്ചേരാം.
പക്ഷെ നിങ്ങൾ എനിക്ക് വാക്ക് തന്നതല്ലേ, നിങ്ങൾ എന്റെ കൂടെ എന്റെ വീട്ടിലേക്ക് വരാമെന്ന്, ഞങ്ങളെയൊക്കെ ബ്ലാക്ക് ഡ്രാഗൺസിൽ നിന്ന് രക്ഷിക്കാന്ന്.
അതേ കൂട്ടുകാരാ, ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ബ്ലാക്ക് ഡ്രാഗൺ ഏത് നിമിഷവും ഇവിടെ എത്തിച്ചേരുന്നതാണ്. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് വെള്ളച്ചാട്ടത്തിന് മുകളിൽ കൂടെ വീട്ടിൽ എത്തിച്ചേരാൻ നോക്ക്. എവിടെയും നിൽക്കാൻ നോക്കരുത്. ഞാൻ എന്റെ കൂട്ടുകാരുമായിട്ട് തീർച്ചയായിട്ടും തിരിച്ചു വരുന്നതാണ്.
മോട്ടു, വേഗം വരണേ.
Watch India's largest kids library only on Jio Hotstar. Download the app now.